Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 0488423265.
Vellarakkad saint Francis Xavier's ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ സെബാസ്തിനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ അൽഫോൺസാമ്മയുടെയും സംയുക്ത തിരുനാളിന് തുടക്കമായി.
വെള്ളിയാഴ്ച വൈകിട്ട് ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നടന്നു. erumapetty ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച രാവിലെ പാട്ടുകുർബാന, സന്ദേശം, നൊവേന, ലതീഞ്ഞ്, കൂടുതുറക്കൽ, പ്രസുദേന്തി വാഴ്ച എന്നിവ നടന്നു. വെള്ളറക്കാട് പള്ളി വികാരി ഫാദർ നവീൻ മുരിങ്ങത്തേരി കൂടുതുറക്കലിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ ദിനമായ ഞായറാഴ്ച ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ആൽവിൻ ഞെഴുങ്ങൻ ISCH മുഖ്യ കാർമ്മികനാകും. ഫാദർ നവീൻ മുരിങ്ങത്തേരി സഹകാർമ്മികത്വം വഹിക്കും. വൈകിട്ട് നടക്കുന്ന പാട്ടുകുർബാനയ്ക്കും തിരുനാൾ പ്രദക്ഷിണത്തിനും ഫാദർ ആൻഡു സേവ്യർ കാർമ്മികത്വം വഹിക്കും. കൈക്കാരന്മാരായ NJ Jemy, NP Sevi, PB Laijo, PP Jose, secretary PJ Baiju, joint secretary Alphonsa Babu, KA Thomas, Austin Benny എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. News bureau, Erumapetty.